പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് L G inverter A സിയുടെ റിമോട്ടിൻ്റെ ഒരു ഫുൾ ഡെമോയാണ്. നിങ്ങൾ ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഞാൻ റിമോട്ടിൻ്റെ സെൻട്രൽ ബട്ടണിനായിട്ടാണ് നിങ്ങൾക്ക് പവർ ബട്ടൺ വരുന്നത്, ആ റെഡ് കളറിൽ. ഓക്കെ, അതിലൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് എ സി ഓൺ ആവുന്നതാണ്. റിമോട്ടിൻ്റെ നമുക്ക് ഏറ്റവും മുകളിലായിട്ട് ലെഫ്റ്റ് സൈഡായിട്ട് തന്നെ കംഫോർട്ട് എയർ എന്നുള്ളൊരു ബട്ടൺ വരുന്നുണ്ട്. അതിൽ പ്രസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കൂളിംഗ് ഡയറക്റ്റായിട്ട് തന്നെ നിങ്ങളുടെ ദേഹത്തടിക്കാതെ ഇപ്പം ഒന്ന് ആ ഫ്ലിപ്പ് മുകളിലോട്ട് അല്ലെങ്കിൽ താഴോട്ടായിരിക്കും പോകുന്നത്. അത് നമുക്ക് അതുവഴി തന്നെ നിങ്ങൾക്ക് കൂളിംഗ് ആ റൂമിൽ കിട്ടും. അതായത് ഡയറക്റ്റായിട്ട് തന്നെ നിങ്ങളുടെ ദേഹത്ത് കൂളിംഗ് അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ കംഫോർട്ട് എയർ എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നത്. പിന്നെ ലെഫ്റ്റ് സൈഡായിട്ട് തന്നെ ഒരു ബട്ടൺ വരുന്നുണ്ട്, ലൈറ്റ് ഓഫ് എന്നുള്ള ഒരു ബട്ടൺ. അതിലൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ എ സിയുടെ ആ ഒരു ഇൻഡിക്കേഷൻ ലൈറ്റ് ഓഫ് ആവുന്നതാണ്. അത് നമുക്ക് വലിയ ഡിസ്റ്റർബൊന്നും ഇല്ലാതെ തന്നെ ഇൻഡിക്കേഷൻ ലൈറ്റ് ഇല്ലാതെ തന്നെ ഉറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനാണ് ലൈറ്റ് ഓഫ് വരുന്നത്. ഓക്കെ, ഇനി അതിൻ്റെ തൊട്ട് താഴെ തന്നെ മോഡ് എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. അതിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് മോഡിൽ പ്രസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു മൺസൂൺ, ഇപ്പം എം എന്ന് പറഞ്ഞൊരു മോഡുണ്ട്, മൺസൂൺ മോഡ്. ഈ നമ്മുടെ ഈ മഴ സമയത്തൊക്കെ തന്നെ വളരെ ലോ കൂളിങ്ങിലായിട്ട് ഇട്ട് കിടക്കാനുള്ള ഒരു ഓപ്ഷനാണ് മൺസൂൺ മോഡ് വരുന്നത്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ നിങ്ങൾക്ക് ഫാൻ മോഡ് വരുന്നുണ്ട്. അത് ഇതേപോലെ ഒരു ഫാനിൻ്റെ ഒരു സിമ്പലും താഴെ ഒരു ഫാനിൻ്റെ ഒരു സ്പീഡിൻ്റെ ഇതും കാണിക്കുന്ന ഒരു ബട്ടണാണ്. അതിൽ തന്നെ നമുക്ക് ഫാനിൻ്റെ സ്പീഡ് ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ആ ഒരു സെറ്റ് ചെയ്തിട്ടിരിക്കുന്ന ആ ഫാൻ സ്പീഡിലായിരിക്കും നിങ്ങൾക്ക് വർക്ക് ചെയ്യുന്നത്. അതായത് നമുക്ക് തണുപ്പില്ലാതെ തന്നെ ഫാൻ മാത്രമായിട്ട് തന്നെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഓപ്ഷൻ വരുന്നത്. അങ്ങനെ ഈ മൂന്ന് മോഡാണ് വരുന്നത്. പിന്നെ നോർമൽ മോഡാണ്, അതിൽ നമുക്ക് കൂളിംഗ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മോഡാണ് ഇത് വരുന്നത്. ഓക്കെ, അതിൻ്റെ അടുത്തായിട്ട് തന്നെ ഫാൻ സ്പീഡ് വരുന്നുണ്ട്. ഇപ്പം നമുക്ക് കൂളിംഗ് ഒക്കെ ഇട്ടിട്ട് തന്നെ നിങ്ങൾക്ക് ഫാൻ സ്പീഡ് പോരെങ്കിൽ തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇപ്പം നമുക്ക് ലോയിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇത് ഏറ്റവും സ്ലോ ആയിട്ടുള്ള ഒരു സ്പീഡാണ് വരുന്നത്. പിന്നെ മീഡിയം ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് വരുന്നതാണ് ഹൈ ഓപ്ഷൻ. മാക്സിമം ഹൈ വരെ നമുക്ക് ഇടാൻ പറ്റും. ഫാൻ സ്പീഡ് തന്നെ നമുക്ക് ആ കൂളിങ്ങിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിൻ്റെ താഴെയായിട്ട് തന്നെ six in one A C എന്ന് പറഞ്ഞുള്ളൊരു ഓപ്ഷൻ. ഇതിപ്പം six in one A C ആണ് വരുന്നത്, എൽ ജിയുടെ ലേറ്റസ്റ്റ് മോഡലാണ്. അതിൽ തന്നെ നിങ്ങൾക്ക് എ സി എന്നുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ടണ്ണേജായിട്ട് കുറയ്ക്കാൻ പറ്റും. നമുക്കൊരു എയ്റ്റി പെർസെൻറ്റേജ്, മാക്സിമം സിക്സ്റ്റി, പിന്നെ ഫോർട്ടി, അങ്ങനെ ഒരു ഒരു ടണ്ണേജ് ഇപ്പം ഒരു പോയിൻറ്റ് ഫോർ ടണ്ണ് വരെയായിട്ട് നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഈ ഒരു വൺ ടണ്ണിൻ്റെ തന്നെ നിങ്ങൾക്ക് പോയിൻറ്റ് ഫോർ ടണ്ണ് വരെയായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. Maximum one point one ton വരെയായിട്ട് നമുക്ക് കൺവേർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഈ ഒരു എൽ ജി എ സിയിൽ വരുന്നുണ്ട്.
ആ ഒരു ഓപ്ഷനാണ് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷനാണ് ഈ സിക്സ് ഇൻ വൺ എന്നുള്ള ഓപ്ഷൻ വരുന്നത്. പിന്നെ ഈ ഒരു രണ്ട് ബട്ടണാണ് നമുക്ക് കൂളിംഗ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ വരുന്നത്. ഇതിൻ്റെ മാക്സിമം മിനിമം കൂളിംഗ് വരുന്നത് പതിനെട്ട് ഡിഗ്രിയാണ് വരുന്നത്. അതായത് നമുക്ക് ഏറ്റവും നല്ല കൂളിംഗ് കിട്ടുന്നുള്ളൊരു ഇതാണ് പതിനെട്ട് ഡിഗ്രി. പിന്നെ അതിൻ്റെ മാക്സിമം വരുന്നത് തേർട്ടി ഡിഗ്രിയാണ് വരുന്നത്. അത് നമുക്ക് വളരെ കുറഞ്ഞ കൂളിംഗ് ആയിരിക്കും തേർട്ടി ഡിഗ്രിയിൽ വരുന്നത്. പിന്നെ ഇതിൻ്റെ തൊട്ട് മുകളിൽ തന്നെ ഒരു സ്റ്റാർ സിമ്പിൾ വരുന്നുണ്ട്. ആ ഒരു സ്റ്റാർ സിമ്പിൾ ഓൺ ആയിരുന്നാൽ മാത്രമേ കൂളിംഗ് ഇപ്പം വർക്ക് ചെയ്യത്തുള്ളൂ. പിന്നെ അതിൻ്റെ തൊട്ടടുത്തായിട്ട് വരുന്ന ബട്ടണാണ് സിക്സ് ഇൻ വൺ വിരാട് എന്ന് പറഞ്ഞുള്ള ഓപ്ഷൻ. അതിൽ ജസ്റ്റ് പ്രസ് ചെയ്യുമ്പോൾ തന്നെ എച്ച് സി എന്ന് പറഞ്ഞ് കാണിക്കും. അതായത് ഹൈ കൂളിംഗ് ആണ്. നമുക്ക് വൺ ടണ്ണിനെ തന്നെ വൺ പോയിൻറ്റ് വൺ ടണ്ണിലോട്ട് കൺവേർട്ട് ചെയ്യുന്നുള്ള ഒരു ബട്ടണാണ് വരുന്നത്. അത് നമുക്ക് പെട്ടെന്ന് തന്നെ റൂം കൂളാകാൻ വേണ്ടിയിട്ടാണ് എച്ച് സി എന്നുള്ള ഇൻഡിക്കേഷൻ അതിൽ കാണിക്കുന്നത്. ഈ പെട്ടെന്ന്, അതായത് നമുക്ക് റൂം എവിടെയെങ്കിലും പുറത്ത് പോയിട്ട് വന്നിട്ട് പെട്ടെന്ന് കൂളിംഗ് ആവണേ തന്നെ ഈ സിക്സ് ഇൻ വണ്ണിൽ പ്രസ് ചെയ്തിട്ട് റൂം പെട്ടെന്ന് കൂളിംഗ് ആക്കാൻ പറ്റും. പിന്നെ വരുന്ന ഒരു ബട്ടണാണ് സിങ് എന്നുള്ളൊരു ബട്ടൺ. അതിൽ നിന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ നമുക്കതിൽ റിമോട്ടിൽ തന്നെ കാണാൻ പറ്റും സിങ്ങിൻ്റെ ഡയറക്ഷൻ എങ്ങോട്ടാണെന്ന് അതിൽ തന്നെ നമുക്കറിയാൻ പറ്റും. ആ ഒരു ഡയറക്ഷനിൽ തന്നെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. സിംഗിൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഡയറക്ഷൻ അതിൽ കാണിക്കും, എങ്ങനെയാണ് ആ ഡയറക്ഷൻ വേണ്ടത് ആ രീതിയിൽ തന്നെ സെറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് ടോട്ടലായിട്ട് സിങ് ഇപ്പം ഫുള്ളായിട്ട് തന്നെ നിങ്ങൾക്ക് സിങ് ചെയ്തുകൊണ്ടിരിക്കണേ തന്നെ ആ ഒരു ബട്ടണിൽ പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് ടോട്ടലായിട്ട് ഇതുപോലെ നിങ്ങൾക്ക് ഫുള്ളായിട്ട് സിങ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ വേറൊരു സിങ് എന്നുള്ളൊരു ബട്ടൺ വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് five star L G A സിയിലൊക്കെയാണ് ആ ഒരു ഓപ്ഷൻ വർക്ക് ചെയ്യത്തുള്ളൂ. അതായത് നമുക്ക് ഈ ബട്ടണിൽ ജസ്റ്റ് പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് റിമോട്ടിൽ കാണാൻ പറ്റും. പക്ഷേ ആ ഫൈവ് സ്റ്റാർ എ സിയിൽ മാത്രമേ ആ ഒരു സിങ് ഓപ്ഷൻ വർക്ക് ചെയ്യത്തുള്ളൂ. അതായത് നിങ്ങൾക്ക് എ സിയുടെ തന്നെ അകത്തായിട്ട് തന്നെ ഒരു ബ്ലാക്ക് കളർ ഒരു ഷെയ്ഡ് പോലത്തെ വരുന്നുണ്ട്. ആ ഒരു സിങ് നിങ്ങൾക്ക് വർക്ക് ചെയ്യുന്നതാണ്. അതായത് അകത്ത് ലെഫ്റ്റിലോട്ടും റൈറ്റിലോട്ടും വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു സിങ് ഓപ്ഷൻ വരുന്നത്. പിന്നെ അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ റൂം ടെമ്പറേച്ചർ വരുന്നുണ്ട്. ഇപ്പം നമുക്ക് നിലവിൽ നമ്മുടെ റൂമിൻ്റെ ടെമ്പറേച്ചർ എത്രയാണ് എന്നറിയാൻ പറ്റുന്ന ഒരു ബട്ടണാണ് റൂം ടെമ്പറേച്ചർ വരുന്നത്. അത് ജസ്റ്റ് പ്രസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ കറന്റ്ലി ഇപ്പം റൂമിലുള്ള ടെമ്പറേച്ചർ ആ ഒരു ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതാണ്. ഇനി അടുത്തൊരു വരുന്ന ബട്ടണാണ് സ്ലീപ്പ് മോഡ് എന്നുള്ളൊരു ബട്ടൺ. അതിലും തന്നെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് സ്ലീപ്പ് മോഡ് ഒരു ടൈം കാണിക്കും. ഇപ്പോൾ വൺ അവർ ടു അവർ അങ്ങനെ ടൈം കാണിക്കും. മാക്സിമം സെവൻ അവർ വരെ നിങ്ങൾക്ക് സ്ലീപ്പ് മോഡ് സെലക്ട് ചെയ്തിടാൻ പറ്റുന്നതാണ്. അതായത് നിങ്ങൾക്കിപ്പം വലിയ ഡിസ്റ്റർബോ ഫാനിൻ്റെ ഒരു സൗണ്ടോ അങ്ങനെ ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റുന്നുള്ളൊരു ഓപ്ഷനാണ്.
ആ സ്ലീപ്പ് മോഡ് ഇട്ട് കഴിഞ്ഞ് നിങ്ങൾക്ക് ഒരു എത്ര ടൈമാണെന്ന് വെച്ചാൽ ആ ഒരു ടൈം സെലക്ട് ചെയ്ത് തന്നെ നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റും. ഇപ്പം സ്ലീപ്പ് മോഡ് സെലക്ട് ചെയ്തിട്ട് ഇപ്പം ടു അവേഴ്സ് സെലക്ട് ചെയ്തു. അതിനുശേഷം തന്നെ നമുക്ക് സെറ്റ് എന്നുള്ളൊരു ബട്ടൺ വരുന്നുണ്ട്. റിമോട്ടിൻ്റെ താഴെ തന്നെ സെറ്റ് എന്നുള്ള ഒരു ബട്ടൺ വരുന്നത്. അതിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ഞെക്കുമ്പോൾ തന്നെ ഇപ്പം നേരത്തെ കാണിച്ച പോലെ ടു അവേഴ്സ് അതിൽ സെലക്റ്റായി ആ ഒരു ഇൻഡിക്കേഷൻ ഓഫ് ആവുന്നതാണ്. അതിനുശേഷം തന്നെ വളരെ ഒരു വലിയ സൗണ്ടൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ നിങ്ങൾക്ക് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഫങ്ഷൻ എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. അതിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഇൻഡോറിലെ തന്നെ ഈർപ്പങ്ങളൊക്കെ തന്നെ വലിച്ചെടുക്കുന്ന ഒരു ഓപ്ഷനാണ് ആ ഫങ്ഷൻ. അത് നിങ്ങൾക്കിപ്പം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് തന്നെ ആ ഇൻഡോറിലെ ഈർപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷനാണ്. പിന്നെ അതിൻ്റെ തൊട്ട് താഴെ തന്നെ സെറ്റ് ടൈമർ എന്നുള്ളൊരു ബട്ടൺ വരുന്നുണ്ട്. അത് തന്നെ നിങ്ങൾക്ക് ഓൺ ടൈമും ഓഫ് ടൈമും തന്നെ നിങ്ങൾക്ക് സെലക്ട് ചെയ്തിടാൻ പറ്റുള്ള ഒരു ബട്ടണാണ് ടൈമർ എന്നുള്ള ഓപ്ഷൻ വരുന്നത്. ഓക്കെ, ഞാൻ ടൈമറിലൊന്ന് സെലക്ട് ചെയ്യുമ്പോൾ തന്നെ ഇപ്പം കാണിച്ചു തരാം. ടൈമറിൽ സെലക്ട് ചെയ്യുമ്പോൾ തന്നെ ഇപ്പോൾ ഓൺ എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. അതിൽ തന്നെ നിങ്ങൾക്ക് ഇപ്പം ടൈം സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ സിക്സ് ഇപ്പം സിക്സ് ആണ് കാണിക്കുന്നത്, സിക്സ് എ എം ആണ് കാണിക്കുന്നത്. അതിനായി ഇപ്പോൾ ഒരു സെവൻ എ എമ്മിൽ സെലക്ട് ചെയ്തിടാൻ പോവുകയാണ്. ഓക്കെ, സെവൻ സെലക്ട് ചെയ്തിട്ടു. ഇപ്പം എന്നിട്ട് അതിനുശേഷം തന്നെ സെറ്റ് എന്നുള്ള ബട്ടണിൽ അമർത്തുമ്പോൾ ഇപ്പോൾ ഓൺ ടൈം സെവൻ ഏഴ് മണിക്കാണ് ഇപ്പം ഓൺ ആവുന്നത്. ഇനി ഓഫ് ടൈമിൽ തന്നെ ഒന്നുകൂടെ തന്നെ ടൈമർ സെലക്ട് ചെയ്യുമ്പോൾ ഓഫ് ടൈമും ഒരു എട്ട് മണി ഞാൻ സെലക്ട് ചെയ്തിടുകയാണ്. എന്നിട്ട് വീണ്ടും സെറ്റ് എന്നുള്ള ബട്ടണിൽ അമർത്തുമ്പോൾ തന്നെ ഇപ്പോൾ ഓൺ ടൈമും ഏഴ് മണിയും ഓഫ് ടൈം എട്ട് മണിയും സെലക്ട് ആയിട്ടുണ്ട്. അപ്പം ആ ഒരു ടൈമിൽ തന്നെ നിങ്ങൾക്ക് എ സി ഓണായിട്ട് എട്ട് മണിയാകുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലായിട്ട് തന്നെ ഓഫ് ആവുന്നതാണ്. ആ ഒരു ഓപ്ഷനാണ് ഓൺ ഓഫ് വരുന്നത്, ടൈം എന്നുള്ള ഓപ്ഷൻ വരുന്നത്. ഇനി അതോ അത് വേണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് വീണ്ടും ടൈമറിൽ അമർത്തിയിട്ട് അത് സെറ്റിൽ തന്നെ വീണ്ടും സെറ്റിലേക്ക് ക്യാൻസലിൽ ഒന്നുകൂടെ അമർത്തുമ്പോൾ തന്നെ അത് ക്യാൻസലായി പോകുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ബട്ടൺസാണ് നിങ്ങൾക്ക് മെയിനായിട്ട് L G A C റിമോട്ടിൽ വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Thank you.